N C P നേതാവ് ശ്രീ REJI CHERIAN നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്.
ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്.
ശ്രീ REJI CHERIAN, ഈ പി സി ചാക്കോയുടെ ഇന്നത്തെ മാധ്യമങ്ങളോടുള്ള ഈ കടക്ക് പുറത്ത് പറച്ചിൽ, അതാണ് നമ്മളിപ്പോൾ ചെറിയൊരു ചർച്ചയിലേക്ക് വഴി വച്ചിരിക്കുന്നത്. അഴിമതി ആരോപണമുണ്ട്, കോഴ വിവാദമുണ്ട്, ക്ഷമിക്കുക, കോഴ വിവാദമുണ്ട്, അതവിടെ നിൽക്കട്ടെ. അതിനു മുൻപ് അദ്ദേഹം ഇത്രയും പ്രകോപിതനായത് എന്തുകൊണ്ടെന്ന് താങ്കൾ മനസ്സിലാക്കുന്നു?
അല്ല, ആലപ്പുഴ ജില്ലയിൽ N C പിയുടെ ഒരു വിഭാഗം മാറി പോകുന്നു, യു ഡി എഫിലോട്ട് പോകുന്നു എന്നൊരു വിഷയമുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പരിഹാര മാർഗം തേടിയാണ് പുള്ളി ആലപ്പുഴയിൽ എത്തിയത്. അപ്പൊ അതിൻ്റെ ഒരു ടെൻഷനിലായിരുന്നായിരിക്കാം അങ്ങനെ വികാരഭരിതനായി സംസാരിച്ചതെന്ന് എനിക്ക് തോന്നുന്നു.
ഈ യു ഡി എഫിലേക്ക് പോകുന്നു എന്നുള്ളത് മാധ്യമങ്ങളുടെ സൃഷ്ടി മാത്രമാണെന്ന് കുറച്ചു നാൾ മുൻപ് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അത്തരത്തിൽ സജീവമായ ചർച്ചകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ? ഇന്നത്തെ ഈ സമിതി യോഗത്തിൽ അത് സംബന്ധിച്ച് എന്തെങ്കിലും സമവായം ഉണ്ടായിട്ടുണ്ടോ? പോകാനിരിക്കുന്നവരെ തിരികെ പാർട്ടിയിൽ പിടിച്ച് നിർത്തുമോ?
പോകുന്ന ആൾക്കാർ ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് ഇരു ഞങ്ങളുടെ മീറ്റിംഗ് പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് മീറ്റിംഗ് നടത്തി പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ പത്രസമ്മേളനം നടത്തും.
ശ്രീ REJI CHERIAN, ഈ Kuttanad M L A Shri Thomas K Thomas അദ്ദേഹം പുറത്തുവിട്ട ശബ്ദ സന്ദേശവുമായി ബന്ധപ്പെട്ട ഈ കോഴ ആരോപണം അതെങ്ങനെയാണ് ഈ പാർട്ടി നേരിടുന്നത്?
അത് അതിൻ്റെ നിജസ്ഥിതി ഒന്നും ഇതുവരെയും ഒരു അന്വേഷണവും നടന്നിട്ടില്ല. എന്താണത്, ഏത് രീതിയിലാണത് വന്നത്, എങ്ങനെയാണെന്നുള്ള ഒന്നും പറഞ്ഞിട്ടില്ല.
പക്ഷേ ശബ്ദ സന്ദേശങ്ങൾ തെളിവായി നൽകിയെന്നാണ് അറിയുന്നത്.
ഞങ്ങൾക്കതിൻ്റെ ആ അത് ഞാനും കേട്ടിരുന്നു. അങ്ങനെ ശബ്ദ സന്ദേശം കേട്ടിരുന്നു. എം എൽ എ സംസാരിക്കുന്നതാണ് അതിനകത്തുണ്ടായിരുന്നത്. അത് ആര് മേടിച്ചു, എങ്ങനെയാണെന്ന് ഒന്നും ഞങ്ങൾക്ക് അതിന് അറിവില്ല, ഇപ്പൊ ഇല്ല. അതെന്തായാലും പത്ത് കാര്യമുള്ളൂ.